ഇന്നത്തെ ക്ലാസ്സിൽ രണ്ടാശയങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആശയം മേ I do എന്നാണ്. മേ I do അല്ലെങ്കിൽ മേ we do, ഞാൻ ചെയ്തോട്ടെ അതല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തോട്ടെ എന്ന്. ഞാൻ ചെയ്തോട്ടെ അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തോട്ടെ. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരോട് പെർമിഷൻ ചോദിക്കാനൊക്കെ ഇത് ഉപയോഗിക്കും. ഇതിന്റെ ഒന്നാമത്തെ ഉദാഹരണം തന്നെ ഞാൻ പറയുന്നത് സാധാരണ നമ്മൾ പറയാറുള്ള എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ഓഫീസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലാസ്സിലേക്കൊക്കെ കയറി ചെല്ലുന്ന സമയത്ത് സാധാരണ പറയാറുണ്ട്, മേ I come in, ഞാൻ അകത്തേക്ക് വന്നോട്ടെ. May I come in sir, ഞാൻ അകത്തേക്ക് വന്നോട്ടെ എന്ന് ചോദിക്കാറുണ്ട്. അതൊക്കെ കം ഇൻ, അകത്തേക്ക് വരിക എന്ന ആ ഒരു പ്രവൃത്തി, ആ പ്രവൃത്തി ചെയ്തോട്ടെ എന്നാണ് ചോദ്യം. അതുകൊണ്ട് തന്നെ മേ I എന്ന് പറഞ്ഞിട്ട് ഒരു വേർഡ്, ഒരു വെർബ്, ഏതെങ്കിലും ഒരു പ്രവൃത്തി അങ്ങ് പറഞ്ഞാൽ മതി. ആ കാര്യം ചെയ്തോട്ടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. മേ I do, ഞാൻ ചെയ്തോട്ടെ. മേ I go, ഞാൻ പോയിക്കോട്ടെ. മേ I play, ഞാൻ കളിച്ചോട്ടെ. മേ I Sing, ഞാൻ പാടിക്കോട്ടെ. ആ രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, മേ I do, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോട്ടെ എന്ന്. മേ we do എന്നാണെങ്കിലോ ഞങ്ങൾ ചെയ്തോട്ടെ. മേ we do, ഞങ്ങൾ ചെയ്തോട്ടെ. മേ I do, ഞാൻ ചെയ്തോട്ടെ. മേ we do, ഞങ്ങൾ ചെയ്തോട്ടെ എന്ന്. May we sit here, ഞങ്ങൾ ഇവിടെ ഇരുന്നോട്ടെ. ഞങ്ങൾ ഇവിടെ ഇരുന്നോട്ടെ. May we sit here. May I sing a song, ഞാനൊരു പാട്ട് പാടിക്കോട്ടെ. May I sit here, ഞാനിവിടെ ഇരുന്നോട്ടെ. May I use your mobile phone, ഞാൻ നിന്റെ മൊബൈൽ ഫോൺ ഒന്ന് ഉപയോഗിച്ചോട്ടെ. മേ I teach you, ഞാൻ നിന്നെ പഠിപ്പിച്ചോട്ടെ. ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ആ സെന്റൻസ് വലുതാക്കി വലുതാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. May I teach you English, ഞാൻ നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചോട്ടെ. May I teach you how to use a mobile phone, ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കാം എന്ന് പഠിപ്പിച്ചോട്ടെ. ആ രൂപത്തിൽ സെന്റൻസിനെ നമ്മൾ എന്ത് ചെയ്യുക? വലുതാക്കി വലുതാക്കി ഇങ്ങനെ കൊണ്ടുവരിക. May I sing a song? ഞാനൊരു പാട്ട് പാടിക്കോട്ടെ. May I sing a beautiful song? ഞാനൊരു മനോഹരമായ പാട്ട് പാടിക്കോട്ടെ. അപ്പൊ ഒരു മേ I കൊണ്ട് ഉദ്ദേശിച്ചാൽ ഒരു കാര്യം ഞാൻ ചെയ്തോട്ടെ. മേ വി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ കാര്യം ചെയ്തോട്ടെ, ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോട്ടെ എന്നാണ്. ചെറിയ കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്, May I go to toilet? ഞാൻ ടോയ്ലറ്റിലേക്ക് പോയിക്കോട്ടെ. ഇപ്പൊ ടോയ്ലറ്റ് എന്നതിന് പകരം വാഷ്റൂം എന്നാണ് ഉപയോഗിക്കാറുള്ളത്. May I go to washroom? ഞാൻ വാഷ്റൂമിലേക്ക് പോയിക്കോട്ടെ. May I sit here? ഞാൻ ഇവിടെ ഇരുന്നോട്ടെ. May I go ten minutes early? ഞാൻ പത്ത് മിനിറ്റ് നേരത്തെ പോയിക്കോട്ടെ. May I go ten minutes early today? ഞാൻ ഇന്ന് പത്ത് മിനിറ്റ്സ് നേരത്തെ പോയിക്കോട്ടെ. അപ്പൊ ഇങ്ങനെ ഒരു അനുവാദം ചോദിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് മേ I do എന്ന ഈ ഒരു ആശയം. ഇതിൽ തന്നെ നോക്കി നിങ്ങൾ രണ്ടാമത്തെ പറയുന്നത് മേ do. May do കൊണ്ട് ഉദ്ദേശിച്ചത് ചെയ്തേക്കാം എന്നാണ്. ചെയ്തേക്കാം. അതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണം, നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന രൂപത്തിലുള്ള ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ It may rain today. It may rain today, ആ എക്സാമ്പിൾ. അങ്ങനെ പറയാൻ കാരണം ഇന്നൊരു പക്ഷേ മഴ പെയ്തേക്കാം, അതാണ് അതിന്റെ അർത്ഥം. ഇന്ന് മഴ പെയ്തേക്കാം. സാധാരണ കാലാവസ്ഥ പറയുമ്പോൾ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയില്ലേ, ആ സാധ്യതയെ കാണിക്കാനാണ് ഇവിടെ മേ ഉപയോഗിക്കുന്നത്. മേ do എന്ന ഫോം, മേ do. അപ്പൊ അതെങ്ങനെ ഉപയോഗിക്കണം? നമ്മൾ ഒരു സെന്റൻസ് ആയിട്ട് വരുമ്പോ സെന്റൻസ് ആയിട്ട് വരുമ്പോ he may come, അവൻ വന്നേക്കാം. She may sing a song, അവളൊരു പാട്ട് പാടിയേക്കാം. I may come tomorrow, ഉറപ്പില്ല, ഒരു പക്ഷേ ഞാൻ നാളെ വന്നേക്കാം, വന്നേക്കാം, പോയേക്കാം, ഇരുന്നേക്കാം, ആ രൂപത്തിൽ പറയാൻ. I may complete my homework, ഒരു പക്ഷേ ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്തേക്കാം. He may Do his duty, അവൻ അവന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചേക്കാം. He may meet his friends, അവൻ അവന്റെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടിയേക്കാം. She may pay the bill, അവള് ബില്ല് അടച്ചേക്കാം. ഒരു കാര്യം ചെയ്തേക്കാം എന്ന് പറയാം. ഒന്നാമത്തേതോ ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കാൻ, അത് may I do. May I sing a song, ഞാനൊരു പാട്ട് പാടിക്കോട്ടെ. I may sing a song, ഞാനൊരു പാട്ട് പാടിയേക്കാം. May I play cricket, ഞാൻ ക്രിക്കറ്റ് കളിച്ചോട്ടെ. I may play cricket, ഞാൻ ക്രിക്കറ്റ് കളിച്ചേക്കാം. May I speak English, ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചോട്ടെ. I may speak English, ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചേക്കാം. May I drive this car, ഞാൻ ഈ കാർ ഒന്ന് ഓടിച്ചോട്ടെ. I may drive this car, ഞാൻ ഈ കാറ് ഓടിച്ചേക്കാം. ഇതേപോലെ ഒന്ന് ഒരു സാധ്യതയെ പറ്റിയിട്ടാണ്, ഒരു പക്ഷേ ചെയ്തേക്കാം എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. എന്നാൽ ഒന്നാമത്തേത് മേ I do എന്ന് പറഞ്ഞാല് നമ്മൾ അവരോട് ചോദിക്കുക, ഞാൻ ഇങ്ങനെ ചെയ്തോട്ടെ, ഞാൻ പൊയ്ക്കോട്ടെ, ഞാൻ ഡ്രൈവ് ചെയ്തോട്ടെ എന്ന രൂപത്തിൽ ചോദിക്കുക. May I drive this car, may I go home ten minutes early today, ഞാൻ ഇന്ന് പത്ത് മിനിറ്റ് നേരത്തെ വീട്ടിൽ പോയിക്കോട്ടെ. മേ I go, ഞാൻ പോയിക്കോട്ടെ. ആ രൂപത്തിലാണ് രണ്ടും വരുന്നത്. മറ്റേ മേ ഗോ പോയേക്കാം, I may go home, ഞാൻ വീട്ടിൽ പോയേക്കാം. മേ I go home അല്ലെ, മേ I go home, ഞാൻ വീട്ടിൽ പോകട്ടെ. രണ്ടിന്റെയും ഡിഫറൻസ് മനസ്സിലാക്കുക, പഠിച്ചെടുക്കാൻ ശ്രമിക്കുക.
ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Teach your tongue to speak English. വാക്കുകൾ അറിയാത്തത് കൊണ്ടല്ല, ആശയങ്ങൾ അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയാത്തത്. സ്പാർക്ക് ഇംഗ്ലീഷ് അക്കാദമിയിലൂടെ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള പഠന രീതി തന്നെ നേടാം. നാൽപ്പതിൽ പരം ആശയങ്ങൾ പഠിപ്പിക്കുന്നു. മുന്നൂറ് വാക്കുകളും അതിന്റെ അർത്ഥങ്ങളും നിങ്ങൾക്ക് നൽകുന്നു. ഇത് നിങ്ങളുടെ സംസാരക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായകമാകും. രണ്ട് വർഷത്തെ വാലിഡിറ്റി വരുന്ന ഈ കോഴ്സ് മറ്റാരും നൽകാത്ത ചെറിയ ഫീസിൽ തന്നെ ലഭ്യമാക്കാം. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ പഠിക്കാൻ അനുയോജ്യമായ ഈ കോഴ്സിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. Spark English Academy, nine eight four seven three eight double three one eight.